C P M Uzhavoor L C secretary Saji Chiratoli കൂടി നമുക്കിപ്പോൾ ചേരുകയാണ്. സി സജി, ഒരുപക്ഷെ വളരെ ദുഃഖകരമായ വാർത്തയാണ്. താങ്കളിപ്പോൾ അവിടെ ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹത്തിൻ്റെ നിര്യാണം എങ്ങനെയാണ് സംബന്ധിച്ചത്? ഹൃദയാഘാതമാണെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത് പ്രാഥമികമായി. എന്താണ് അവിടെ നിന്ന് താങ്കൾക്ക് ലഭിച്ച വിവരം? അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ എന്താണ് പറയുന്നത്? എന്താണ് ഞങ്ങളുമായി പങ്കുവയ്ക്കാനുള്ള മറ്റു കാര്യങ്ങൾ?
ഒൻപതരയായപ്പം മരണമടഞ്ഞ, ഹൃദയാഘാതം മൂലമായിരുന്നു മരണമടഞ്ഞ്. ഹൃദയാഘാതമായി ചികിത്സയിലിരിക്കുകയായിരുന്നു മരണമടഞ്ഞത്.
താങ്കൾ അവിടെ അടുത്ത് താങ്കൾ ഉണ്ടായിരുന്നോ? ഈ അടുത്ത് മരണവാർത്ത അറിഞ്ഞവിടെ എത്തുകയാണോ ചെയ്തത്?
ഒൻപതര ആയപ്പോഴത്തേക്കാണ് മരണം സംഭവിച്ചത്. ഇപ്പം ഇവിടെ എല്ലാവരും എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. മോനപ്പള്ളി ഹോസ്പിറ്റലിലെ മോർച്ചറിയിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു തീരുമാനത്തിലാണ് ഇരിക്കുന്നത്.
അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ മറ്റു ബന്ധുക്കളൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. എന്താണ് അത് സംബന്ധിച്ച വിവരങ്ങൾ നൽകാൻ കഴിയും?
ഭാര്യ ടീച്ചർ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി മക്കളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ താങ്കൾ അവിടെ ഉണ്ടായിരുന്നു, മരണവാർത്ത അറിഞ്ഞ് വീട്ടിലേക്ക് ചെന്നത് ആയിരുന്നോ?
അല്ല, മരണവാർത്ത അറിഞ്ഞ് ഞാനിങ്ങനെ എന്നെ മരണവാർത്ത അറിഞ്ഞ് വിളിച്ചു പറഞ്ഞ ഉടനെ ഞാനിങ്ങോട്ട് എത്തുക ചെയ്തത്. ഒരു സുഹൃത്ത് എന്നെ വിളിച്ചു പറഞ്ഞായിരുന്നു മരണവാർത്ത ഇങ്ങനെ സണ്ണിസാറ് മരിച്ചെന്ന്. ഉടനെ എത്തുക ചെയ്തത്.
അപ്പോൾ ഈ നാട്ടിലൊക്കെ വലിയ തരത്തിലുള്ളൊരു ആരാധക വൃന്ദം, അതോടൊപ്പം നാട്ടിലോ നാട്ടുകാരോടൊക്കെ വലിയ തരത്തിൽ സൗഹൃദം സൂക്ഷിച്ച വ്യക്തിയായിരുന്നു സണ്ണി തോമസ് സാറ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതായത് ഒരു രാജ്യത്തിന് മാത്രമല്ല നാട്ടുകാർക്ക് കൂടി, ഉഴവൂർ എന്ന് പറയുന്ന നാടിന് കൂടി വലിയൊരു വിയോഗമാണ് സണ്ണി തോമസിൻ്റെ വിയോഗത്തിലൂടെ സംഭവിച്ചിരിക്കുന്നത്.
നാടിന് തന്നെ വളരെ വലിയൊരു നഷ്ടമാണ് സണ്ണി തോമസിന്റെ നിര്യാണം, സണ്ണി സാറിന്റെ നിര്യാണം.
അപ്പോൾ ഇനിയിപ്പോൾ ഈ സംസ്കാരമടക്കമുള്ള കാര്യങ്ങളൊക്കെ ബന്ധുക്കളും മക്കളും എത്തിയതിനു ശേഷമായിരിക്കും തീരുമാനിക്കുക. ഇപ്പോൾ മൃതദേഹം ആ ഹോസ്പിറ്റലാണുള്ളത് അല്ലേ?
അതെ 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 സംസ്കാരം അടക്കമുള്ള ഇതുകൾ ബന്ധുക്കളും മക്കളെല്ലാം എത്തിക്കഴിഞ്ഞതിന് ശേഷമേ തീരുമാനിക്കത്തുള്ളൂ. ഇപ്പം മൊബൈൽ മോർച്ച് ഇപ്പം മോനപ്പള്ളി എം എം ഹോസ്പിറ്റലിലെ മോർച്ചറിയിലേക്ക് മാറ്റാനുള്ള ഒരു തീരുമാനമാണ് ഇവിടെ എടുത്തേക്കുന്നത്.
ശരി, വളരെ നന്ദി Shri Saji Chiratoli. Uzhavoor L C C P M L C secretary Saji ചിരാറ്റോളിയാണ് ഇപ്പോൾ കൈരളിയോട് വിവരങ്ങൾ പങ്കുവച്ചത്. അദ്ദേഹത്തിൻ്റെ മൃതദേഹം ഇപ്പോൾ മോനിപ്പള്ളി ആശുപത്രിയിലാണ്, മോർച്ചറിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഭാര്യ സ്ഥലത്തുണ്ടായിരുന്നു, മക്കൾ ഇനി എത്തിച്ചേരേണ്ടതുണ്ട്. ഏതായാലും രാജ്യത്തിനാകെ വലിയ തരത്തിലുള്ള ദുഃഖം നൽകിയ ഒരു വാർത്തയാണ് സണ്ണി തോമസിൻ്റെ നിര്യാണം എന്ന് പറയുന്നത്. ഹൃദയാഘാതം മൂലമാണ് അദ്ദേഹം മരണമടഞ്ഞതെന്നാണ് പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. C P M Uzhavoor L C secretary Saji ചിരാറ്റോളിയാണ് കൈരളി ന്യൂസുമായി അത് സംബന്ധിച്ച വിവരങ്ങൾ പങ്കുവച്ചത്.